പതിനെട്ടക്കം കാനോനും ഏഴക്കം കാനോനും രണ്ട് കാനോനിൽ എഴുതിയിരിക്കുന്നു. വാചകം ഇതാണ്: രാജകീയ വിളംബരത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ ഒരു സിംഹാസനത്തിലേക്ക് ഒരു സമയത്ത് രണ്ടു പേർ വാഴിക്കപ്പെട്ടാൽ. ആദ്യത്തെ വാചകം കേൾക്കണം. രാജകീയ വിളംബരത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ ഒരു സിംഹാസനത്തിലേക്ക് ഒരു സമയത്ത് രണ്ടു പേർ വാഴിക്കപ്പെട്ടാൽ ആദ്യത്തവൻ പ്രവർത്തിക്കുകയും രണ്ടാമത്തവൻ നിർജീവനായിരിക്കുകയും വേണം. ചക്രവർത്തിയുടെ മുമ്പിൽ രണ്ടാമൻ പാത്രികീസാണെന്ന് നടിച്ചുകൊണ്ട് ഒന്നാമൻ തന്നെ ആത്മീക കാര്യങ്ങൾ പ്രവർത്തിക്കണം. അതാണ് പിതാക്കൻ. ആ കാലത്ത് ഇവരുടെ ഇടപെടൽ വളരെ കൂടുതലായിരുന്നു. രാജാക്കന്മാർക്ക് എന്തു ചെയ്യാം, ചക്രവർത്തിമാർക്ക് എന്തു ചെയ്യാം. അങ്ങനെയെങ്കിൽ ആര് നിർജീവനായിരിക്കണമായിരുന്നു? അബ്ദുള്ള. അപ്പോഴും അബ്ദുൽ മിശിയ പാത്രികീസ് ബാവായ്ക്ക് അധികാരത്തിന് ഒരു കുറവും ന്യൂനതയും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം.